അലൈക്കും വാഹമത്തുല്ലാഹി വാർക്കാത്തു നമ്മളെല്ലാവരും ചെറുപ്പം മുതൽ നമ്മുടെ മദ്രസയിൽ തൊട്ടേ പഠിച്ചിട്ടുള്ള രണ്ട് ആയത്തുകളാണ് ആമന റസൂലു ഇന്നത്തെ വീഡിയോയിൽ ആമന റസൂലു എന്ന ആ ആയത്തുകളുടെ ശ്രേഷ്ഠത എന്താണെന്ന് വിശദമായി നമുക്കൊന്ന് കേൾക്കാം രോഗങ്ങൾ മാറാൻ അറാരോഗികളായി മാറാതിരിക്കാൻ പതിനൊന്ന് ദിവസം ഇത് തുടർച്ചയായി ഓതി ഇഷാമകരവിൻ്റെ ഇടയിൽ ഓതി അത് ആ വെള്ളം വള്ളത്തിൽ മന്ദിരിച്ച് ഇത് നമ്മൾ കുടിക്കുക രോഗികളായ ആളുകളുണ്ടെങ്കിൽ അത് അവർക്ക് കുടിക്കാൻ കൊടുക്കുക അവർക്ക് ഇതൊരു ആത്മീയമായ ചികിത്സയാണ് ആത്മീയമായ മരുന്നാണ് ആമന റസൂലു എങ്ങനെയാണ് ഓതേണ്ടത് ഈ ആമന റസൂലു എന്ന ഈ ആയത്തുകളുടെ അർത്ഥം എന്താണ് നമുക്കൊന്ന് നമുക്കൊന്നറിയണ്ടേ കേട്ടു നോക്കൂ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വിശുദ്ധമായ ഖുർആാനിലെ അതിശ്രേഷ്ഠമായ ആയത്തുകളിൽപ്പെട്ട ഒരായത്താണ് ആമന റസൂലു എന്ന് നമ്മൾ സാധാരണ പേര് പറയാറുള്ള സൂറത്തുൽ ബക്റയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ നമ്മളൊക്കെ ആയത്തുൽ കുറിച്ച് ഓതാറുണ്ട് അത് മനഃപ്പാടുമുണ്ട് പക്ഷേ ഈ ആമന റസൂലു അതിച്ചിരി വലിയ ആയത്തുകളാണ് ഉസ്താദയെ അതുകൊണ്ട് അതിങ്ങനെ ഞങ്ങൾ മനഃപ്പാടമാക്കിയിട്ടില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ട് ഇന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി നബിസ്വല്ലാഹു അലഹി വസ്ല്ലമാത്തങ്ങൾ ഒന്നാമതായി കേട്ടോ നബിസ് അല്ലാഹു അലഹി വസ്ല്ലമാങ്ങൾ ഇസ്രാ മെഹറാജു പോയല്ലോ ആ മെഹറാജിൻ്റെ യാത്രയിൽ ആ ഇസ്രാ ഇൻ്റെ മെഹറാജിൻ്റെ രാത്രിയിൽ നബിസ്വല്ലാഹു അലഹി വസ്ല്ലമാങ്ങൾ മുന്തഹ എന്ന് പറയുന്ന ആ സ്ഥലത്തെത്തിയപ്പോൾ അള്ളാഹുതങ്ങൾക്ക് മൂന്ന് മൂന്ന് സമ്മാനങ്ങൾ നൽകി എന്നാണ് മൂന്ന് സമ്മാനങ്ങൾ നൽകി എന്താണ് മൂന്ന് സമ്മാനങ്ങൾ ഒന്നാമത്തേത് അത് അഞ്ചുവക്കത്ത് നിസ്കാരമാണ് രണ്ടാമത്തേത് ആമന റസൂലു എന്ന ഈ സൂറത്തുൽ ബക്രയുടെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ് മൂന്നാമതായി നബിതങ്ങളും അള്ളാഹും തമ്മിലുള്ള ഒരു വാഗ്ദാനമാണ് ഒരു കരാറാണ് അപ്പോൾ അള്ളാഹു സുബഹാനഹുത്ത ആല നിബിതങ്ങൾക്ക് സമ്മാനമായി കൊടുത്തിട്ടുള്ള ആയത്തുകളാണ് സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ടായത്ത് നമ്മളൊക്കെ ഹദ്ദാദ് ഓതാറുണ്ട് ഈ ആമന റസൂലു അതുപോലെ തന്നെ മറ്റ് സമയത്തൊക്കെ നമ്മൾ ഓതാറുള്ളതാണ് ഓതേണ്ടതാണ് ആയത്തുൽ കുറിച്ച് മാത്രമല്ല ആമന റസൂലു എന്ന് തുടങ്ങുന്ന ഈ ആയത്തുകളും നമ്മൾ ഓതൽ വളരെ അത്യാവശ്യമാണ് കാരണം അത്രമാത്രം പ്രതിഫലങ്ങളാണ് ഇത് ഓതുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്നത് നമുക്കൊന്ന് ഓതി നോക്കിയാലോ بسم الله الرحمن الرحيم امن الرسول بما انزل اليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا الا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا ان نسينا او اخطانا ربنا ولا تحمل علينا اصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقه لنا به. واعف عنا واغفر لنا وارحمنا. انت مولانا فانصرنا على القوم الكافرين. اذا امن الرسول. ഇത് നമ്മൾ മദ്രസ് തൊട്ടേ മനഃപ്പാടമാക്കിയതാണ് അതുകൊണ്ട് നമുക്ക് വേഗത്തിൽ ഓദാം അമൻ റസൂൽ ഓതിയാൽ കിട്ടുന്ന ശ്രേഷ്ഠതകൾ ഇൻഷാ അല്ല പറയാൻ പോവുകയാണ് കേട്ടോ സലാഹു അലഹി വസലമാറ്റങ്ങൾ പറയുന്ന ഒരു മനുഷ്യൻ ആമന റസൂലു എന്ന ഈ രണ്ട് ആയത്തുകൾ ഒരു ദിവസം ഓരോ ദിവസവും അവൻ നിത്യമായി കൃത്യമായി ഓതുകയാണെങ്കിൽ ഷിർക്ക് അല്ലാത്ത മുഴുവൻ പാപങ്ങളും അള്ളാഹു അവനിക്ക് പൊറത്തു തരുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫാ നമ്മൾ ചെയ്തു പോകുന്ന ചെറുതായ വലുതായ രഹസ്യമായ പരസ്യമായ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ ഈ ആമന റസൂൽ എന്ന ഈ രണ്ട് ആയത്തുകൾ നമ്മൾ പാരായണം ചെയ്താൽ മതി എല്ലാ ദിവസവും വീണ്ടും നമുക്ക് കാണാം ഹദീസുകളിൽ സാഹു അലഹി തങ്ങൾ സലാഹു അലഹി വസ്ല്ലാമ തങ്ങൾ ഈ ആമന റസൂലു എന്ന ഈ ആയത്തുകൾ ഓദിക്കഴിഞ്ഞാൽ ആമീൻ പറയുമായിരുന്നു ജിബ്രീൽ അലി സലാത്തു വസ്സലാം ഇത് ഓതിക്കഴിയുമ്പോൾ ആമീൻ പറയുമായിരുന്നു സുഹാബിമാര് ഇത് ഓദിക്കഴിഞ്ഞാൽ ആമീൻ പറയുമായിരുന്നു കാരണം ഈ ആമന റസൂലു എന്നുള്ളത് അതൊരു ദുരായാൻ ദുആയാണ് ും എല്ലാം അതുകൊണ്ട് ഇത് ഓതി കഴിഞ്ഞാൽ ആമീൻ എന്ന് ഓദിക്കഴിഞ്ഞാൽ പ്രത്യേകം സുന്നത്തുണ്ട് വീണ്ടും ഒരു മഹത്വം കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് എന്താണ് പറയുന്നത് നിധികളിൽ പെട്ട ഒരു നിധിയാണ് ആമന റസൂലു എന്ന രണ്ടായത്തുകൾ എന്നിട്ട് രണ്ടായിട്ട് പറയുന്നു ഈ രണ്ട് ആയത്തുകൾ നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ പഠിപ്പിക്കണേ നിങ്ങളുടെ മക്കളെയും നിങ്ങൾ പഠിപ്പിക്കണേ കാരണം അത്രമാത്രം ശ്രേഷ്ഠതകളുള്ള ഒരു ആയത്താണ് ഈ ആമന റസൂലു എന്നുള്ളത് വീണ്ടും നമുക്ക് കാണാം വൈനഹുന്ന ദ്വീ ആമന റസൂലു എന്നുള്ളതൊരു ദ്വായാണ് ഇതേഴ് കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ദായ നമ്മുടെ ദുന്യാവും നമ്മുടെ ആഹ്റവും നമ്മുടെ പരലോകവും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഹൈറും വറക്കത്തും ഉണ്ടാവണമെന്നുള്ള േട്ടങ്ങളുള്ള ഏഴ് ദകൾ ചേർത്തിട്ടുള്ള ആയത്താണ് ആമന റസൂലു പിന്നെയോ ആറാമതായി ഇതിൻ്റെ മഹത്വം പറയുന്നത് ഇത് ഈ ആയത്ത് ഓതിയ ഒരു മനുഷ്യൻ അവൻ സ്വർഗത്തിൽ കടക്കുന്നതാൻ സ്വർഗത്തിൽ കടക്കുന്നത് തീർച്ചയാൻ പിന്നെയോന്ന യുമാൻ അള്ളാഹുവിനെ സന്തോഷിപ്പിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ എങ്കിൽ ഈ രണ്ട് ആയത്തുകൾ ഓതണമെന്ന് ആദരവായ റസൂലഹു അലഹി വസ്ലം അള്ളഹാനെ സന്തോഷിപ്പിക്കാൻ ഈ ആയത്തുകൾ മതിയാകുന്നതാണ് വീണ്ടും നമുക്ക് കാണാം എട്ടാമതായി പറയുന്നു വഹുമായ ഷിയാൻ ഇത് രോഗങ്ങൾക്കുള്ള ശിഫയാണ് മാനസികമായ ശാരീരികമായ രോഗങ്ങൾക്കുള്ള ിഫയാൻ എന്തെങ്കിലും ടെൻഷനുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ആയത്ത് ഒരു മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് നെഞ്ച തൂതിൻഷ അല ടെൻഷനുകൾ മാറ്റി നൽകും പിന്നെ ഒൻപതാമതായി വഹുമാ യു ഈ രണ്ട് ആയത്തുകൾ ഈ രണ്ട് ആയത്തുകളെ അള്ളാഹു താലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു അതുകൊണ്ട് ഈ ആയത്തുകൾ ഓതുന്നവനെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നതാൻ പത്താമത്തെ പ്രതിഫലം രാത്രിയിൽ ഒരു ഒരുമന ശനി ആമന റസൂലു എന്ന ആയത്തുകൾ ഓദിക്കഴിഞ്ഞാൽ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുവാനും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടിക്കൊണ്ടിരിക്കുവാനും അത് കാരണമാണെന്നും നബി സല്ലാഹു അലഹി വസ്ലമാ തങ്ങൾ പറയുന്നു പതിനൊന്നാമത്തെ ഈ ഈ ആമന റസൂലുവിൻ്റെ പതിനൊന്നാമത്തെ പ്രത്യേകത ഇതൊരു ദുആയാണ് ഇതൊരു ഖുർആൻ ആയത്താണ് ഇതൊരു ദിക്റാണ് ഇതൊരു ദിക്റാണെന്ന നിലയിലും ഉമ്മമാരെ നിങ്ങൾക്ക് ഓതാവുന്നതാണ് പന്ത്രണ്ടാമതായി പറയുന്നു ഒരു മനുഷ്യൻ രാത്രിയിൽ അതായത് ഇഷ ഇടയിൽ ഒരാൾ ഇത് ഓദിക്കഴിഞ്ഞാൽ കഫത്താ അവനിക്കത് മതിയാകുന്നതാ അതായത് ഇഷാ മകരീബിന്റെ ഇടയിൽ അവൻ ഓദിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഷാക്ക് ശേഷം ഓതിക്കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് ഓതിക്കഴിഞ്ഞാൽ കഫത അവനക്ക് ഈ രണ്ട് ആയത്തുകൾ മതിയാകുന്നതാണ് കാരണമിതങ്ങൾ വിശദീകരിക്കുന്നുണ്ട് ഈ ഹദീസിന്റെ ആശയത്തിൽ കാണാം അതായത് രാത്രി നിസ്കരിച്ചതിന് തുല്യമായ പ്രതിഫലം കിട്ടുന്നതാണ് ഈ ആമന റസൂലു എന്ന ഈ രണ്ട് ആയത്തുകൾ ഓതിയാൽ പതിമൂന്നാമത്തെ പ്രത്യേകത ഒരു സുഹാബി വന്ന് ചോദിക്കുകയാണ് യാ അല്ലാ നബിയെ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഖുർആാനിൽ നിന്നും ഇഷ്ടപ്പെട്ട ആയത്തേതാണ് അതോടൊപ്പം തന്നെ നബിതങ്ങളോട് വീണ്ടും ആ സ്വഹാബി ചോദിക്കുന്നു ഏത് ആയത്തിൽ പറഞ്ഞ നേട്ടങ്ങളാണ് താങ്കളുടെ ഉമ്മത്യങ്ങൾക്കുണ്ടാവാൻ താങ്കൾ ആഗ്രഹിക്കുന്നത് നബിയെ ആ സമയത്ത് നബിതങ്ങൾ ഈ രണ്ട് ചോദ്യത്തിനുമുള്ള ഉത്തരമായി പറഞ്ഞത് സൂറത്തുൽ ബക്റയുടെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ് ആ മന റസൂലുവർ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും അതുപോലെ എൻ്റെ സമുദായത്തിനെ ഏറ്റവും കൂടുതലായി കിട്ടേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ നബിതങ്ങൾ ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ സമുദായത്തിന് കിട്ടേണ്ടതെന്ന് മഹാനായ തങ്ങൾ പറയുന്നു ൂടി മരിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തി രാത്രി ആയത്തുൽ കുറിസിയും ആമന റസൂലും ഓദാതെ കിടക്കുകയില്ല ഈമാനോടുകൂടി മരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ ഉണ്ട് എങ്കിൽ അടുത്ത പണി ചെയ്യേണ്ടത് കിടക്കുന്നതിന് മുമ്പ് ഉറങ്ങുന്നതിന് മുമ്പ് ആയത്തുൽ കുറച്ചും ആമൻ റസൂല് ഓതിയിട്ട് വേണം കിടക്കാൻ പതിനഞ്ചാമതായി ഇതിൻ്റെ പ്രത്യേകത കാണുന്നത് ശത്രുക്കൾ അത് മനുഷ്യനാവട്ടെ ജിന്നാവട്ടെ റൂഹാവട്ടെ ജന്തുക്കളാവട്ടെ ജീവികളാവട്ടെ എല്ലാത്തിൽ നിന്നും കാവലുണ്ടാകും രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ വൈകുന്നേരം ഓതിയാൽ രാവിലെ വരെ എന്ത് നമുക്ക് അല്ലാഹുവിൻ്റെ വലിയ വലിയ സഹായം കിട്ടിക്കൊണ്ടിരിക്കും വലിയ കാവലുണ്ടാകും ഹെഫുണ്ടാകും പതിനാറാമതായി ഇതിൻ്റെ പ്രതിഫലം പറയുന്ന കണ്ണേർ സിഹർ അസൂയ കരിനാക്ക് തടയാനും ഇത് ഓതുന്ന ഇത് ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് കുടിക്കാൻ കൊടുത്താൽ ബുദ്ധി കൂർമത ഉണ്ടാകുന്നതാ പതിനേഴാമത്തെ ഇതിൻ്റെ പ്രത്യേകത പറയുന്നത് ഈ ആയത്തുകൾ ഈ ആമന ആമനറസൂലു എന്ന ഈ രണ്ട് ആയത്തുകൾ എഴുതി ഒരു കടലാസിൽ വെച്ച് തലയിനയിൽ വെച്ച് കിടന്നുറങ്ങിയാൽ അവനിക്ക് മനസ്സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകുന്നതാണ് ശാന്തി ഉണ്ടാകുന്നതാണ് പതിനെട്ടാമതാ ഇതിൻ്റെ പ്രതിഫലം പറയുന്നത് ചെറിയ കുട്ടികൾ അവിടെ നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികൾ തൊട്ടിലുണ്ടല്ലോ തൊട്ടിൽ കിട്ടും ആ തൊട്ടിൽ ആ തൊട്ടിലിൻ്റെ കയറിലോ അല്ലെങ്കിൽ അതിൻ്റെ പടിയിലോ എന്ത് ചെയ്യുക ആമന റസൂര് എഴുതിയ പേപ്പർ നമ്മൾ അതിൽ സുരക്ഷിതമായി വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പൈശാചികമായ ഉപദ്രവമുണ്ടാവില്ല ഇനിയോ പത്തൊമ്പതാമത്തെ പ്രത്യേകത ഒരു മനുഷ്യൻ ഇത് മനഃപ്പാടമാക്കി എന്നിട്ട് എല്ലാ ദിവസവും ഇത് ഓദിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിത വിഭവത്തിൽ അള്ളാഹു താല ബറക്കത്ത് കൊടുക്കുമെന്നാണ് ജീവിത വിഭവത്തിൽ അള്ളാഹു താലാ ബറക്കത്ത് കൊടുക്കും അവൻ്റെ മക്കൾ അവൻ്റെ സന്താനം അവൻ്റെ കച്ചവടം അവൻ്റെ ബിസിനസ് എല്ലാത്തിലും അള്ളാഹു ബറക്കത്ത് കൊടുക്കുമെന്നാണ് അതുപോലെ തന്നെ ഇരുപതാമത്തെ ഇതിൻ്റെ പ്രത്യേകത പറയുന്നത് വീട്ടിലോ നമ്മുടെ വാഹനത്തിലോ നമ്മുടെ കച്ചവട സ്ഥാപനത്തിലോ ഇത് എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഓതുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയൊക്കെ വിജയവും ബറക്കത്തും അള്ളാഹുവിൻ്റെ ഹൈറും ഉണ്ടാകും ഇരുപത്തിയൊന്നാമത്തെ പ്രത്യേകത എന്തെന്നറിയോ രോഗങ്ങൾ മാറാൻ അറാ രോഗികളായി മാറാതിരിക്കാൻ പതിനൊന്ന് ദിവസം ഇത് തുടർച്ചയായി ഓതി ഇശാമകരവിൻ്റെ ഇടയിൽ ഓതി അത് ആ വെള്ളം വള്ളത്തിൽ മന്ദിരിച്ച് ഇത് നമ്മൾ കുടിക്കുക രോഗികളായ ആളുകളുണ്ടെങ്കിൽ അത് അവർക്ക് കുടിക്കാൻ കൊടുക്കുക അവർക്ക് ഇതൊരു ആത്മീയമായ ചികിത്സയാണ് ആത്മീയമായ മരുന്നാണ് നബി നബിസ്ാഹു അലഹി വസ്ല്ലാമ തങ്ങളും മഹാനായ ജിബിരി അലി സലാത്തു വസ്സലാമും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഭയങ്കര ഘോരമായ ശബ്ദം കേട്ടു നബി തങ്ങൾ ചോദിക്കുകയാണ് എന്താണ് ആ ശബ്ദം കേട്ടത് ജിബിരിയിലെ ജിബിരി അലിഹി സലാത്തു വസ്സലാം പറഞ്ഞു നബിയെ അത് ആകാശത്ത് ഒരിക്കലും തുറക്കപ്പെടാത്ത ഒരു വാതിൽ തുറന്നതിൻ്റെ ഒച്ചയാണ് കേട്ടത് ശബ്ദമാണ് അതിൽ നിന്നും ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ട ഒരു മലക്ക് വരുന്നുണ്ട് ആ മലക്കിങ്ങനെ വന്നിട്ട് പറഞ്ഞു നബിയേ താങ്കൾക്ക് രണ്ട് പ്രകാശങ്ങൾ അള്ളാഹു താല നൽകാൻ പറഞ്ഞു ഒന്നാമത്തേത് സൂറത്തുൽ ഫാത്തിഹ എന്ന പ്രകാശമാണ് രണ്ടാമത്തേത് ഹവാൽ ബക്കറ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായിത്തുകളാണ് ഇരുപത്തി മൂന്നാമത്തെ പ്രത്യേകത മഹാനായ ജബിലി അലഹി സലാത്തു വസ്സലാം മുഖേനയാണ് അള്ളാഹു സുബാൻ മുത്തു നബിഹു അലഹി വസങ്ങൾക്ക് വിശുദ്ധമായ ഖുർആൻ മുഴുവനും ഇറക്കി കൊടുത്തത് പക്ഷേ ആമന റസൂലു എന്നുള്ള ഈ ആയത്തുകൾ അതിന് നബിതങ്ങൾക്ക് അള്ളാഹു നേരിട്ട് കൊടുത്തതാണ് ഒരു മലക്ക് വഴിയെല്ലാം കൂടെ നേരിട്ട് കൊടുത്തതാണ് അപ്പൊ അതിന് ശ്രേഷ്ഠത ഏറെയാണ് ഇരുപത്തിനാലാമത്തെ പ്രത്യേകത ഇബുന അബ്ബാസ് റദി അള്ളാഹു താലാൻ പറയുന്നു ഒരു മനുഷ്യൻ ഒരാൾ വന്നിട്ട് ഇസ്ലാം കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ആമന റസൂലു ഒന്ന് ഓദി കെൽപ്പിച്ചാൽ മതി അവനക്ക് എന്താണ് എന്ന് മനസ്സിലാകുമെന്ന് മഹാനായ ഇബുന അബ്ബാസ് റതി അള്ളാഹു താലാൻഹു പറയുകയാണ് നമുക്കിനി ഇതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിയ ശ്രേഷ്ഠതകൾ പഠിച്ചു ഇനി നമുക്കിതിൻ്റെ അർത്ഥം ഒന്ന് നോക്കിയാലോ ആമന റസൂലു എന്നതിൻ്റെ അർത്ഥം നോക്കിയാലോ ബിസ്മില്ലാഹി റഹീം ആമന റസൂൽ

അവരെല്ലാവരും അള്ളാഹുലും അവൻ്റെ മലക്കുകളിലും അവൻ്റെ വേദഗ്രന്ഥങ്ങളിലും അവൻ്റെ പ്രവാചകന്മാരിലും എല്ലാവരിലും വിശ്വസിച്ചിരിക്കുകയാണ് ലാനു ഫരി ഉബൈന അഹദിം റുസുലി അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്കിടയിൽ യാതൊരു തരത്തിലുള്ള വിവേചനവും യാതൊരു തരത്തിലുള്ള ഒരു വിഭാഗീയതയും കൽപ്പിക്കാത്ത കാണാത്ത ആളുകളാണ് വക്കാലൂ

ഒന്നും നിർബന്ധിക്കില്ല അതായത് ഒരു നെഫ്സിനോടും അള്ളാഹു താലൻ നിർബന്ധിക്കില്ല ആ നെഫ്സിനെ കഴിയുന്നതിനല്ലാതെ കഴിയുന്ന ഒരു കാര്യമല്ലാതെ അള്ളാഹു താലൻ നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല ലഹാ മാ കസപത്ത് വാലേ ഹാ മക്തസബത്ത് ഓരോരുത്തരും പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലം അത് അവരവർക്ക് തന്നെയാണ് ഓരോരുത്തരും പ്രവർത്തിച്ച നല്ല കാര്യമാവട്ടെ മോശകാര്യമാവട്ടെ അതിൻ്റെ അതിൻ്റെ മോശവശവും അതിൻ്റെ നല്ല വശവും അനുഭവിക്കേണ്ടത് അവർ തന്നെയാണ് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് അതിനെ നീ പിടിച്ച് ശിക്ഷിക്കല്ലേ അല്ല അബദ്ധം പറ്റിയതിനെയും ഞങ്ങളിൽ നിന്നും പിടിച്ച് നീ ശിക്ഷേ അല്ലാഹു നീ ചുമത്തിയതുപോലെയുള്ള ഭാരം ഞങ്ങളുടെ മേൽ നീ തഹ്മിൽ ചുമത്തരുതല്ല ഞങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഞങ്ങളുടെ മുൻഗാമികളുടെ മേൽ നീ ചുമത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൊടുത്തിരുന്നു അതുപോലെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാ ഞങ്ങളുടെ രക്ഷിതാവെ നീ വഹിപ്പിക്കരുത് അല്ലാ ക്കലി ഞങ്ങൾക്ക് കഴിവില്ലാത്തതിനെ ഞങ്ങളുടെ മേൽ ഏൽപ്പിക്കരുത് അല്ലാ നീ മാപ്പ് തരണേ അല്ലാ തരണേല്ല ഞങ്ങളോട് നീ പൊറത്തു തരണല്ലോട് കാരുണ്യം കാണിക്കണല്ലെ നീയാണ് ഞങ്ങളുടെ രക്ഷിതാവ് രക്ഷാധികാരി നീയാണ് ഫൻസുർന അതിനാൽ ഞങ്ങളെ നീ സഹായിക്കണേ അലൽ കാഫിരീൻ സത്യനിഷേധികളായ ആളുകളുടെ ഉപദ്രവത്തിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ല ഇതാണ് ആമന റസൂലുന്റെ ഏകദേശ അർത്ഥം അപ്പോൾ നമ്മൾ അർത്ഥം പറഞ്ഞു ആമൻ റസൂലു എന്ന ആ രണ്ടായത്തുകളുടെ ശ്രേഷ്ഠത പറഞ്ഞു ഇത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം പറഞ്ഞു അള്ളാഹു സുബഹാന ഇത് നിത്യമായി ഓതാനുള്ള വലിയ തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ അള്ളാഹു സുബഹാന നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഹ്രത്തിലും എല്ലാവിധത്തുള്ള ഹൈറുകളും സലാമത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവിധ ബറക്കത്തുകളും അള്ളാഹു നൽകുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു താലം മഖഫിരത്ത് നൽകട്ടെ ഇൻഷാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമീൻ അസലമേക്കും വരഹമുല്ലാഹി വാർക്കാത്തു